അപ്പം നമ്മുടെ ഓരോ ഗ്രന്ഥശാലകളും നമ്മൾക്ക് അറിവും പ്രകാശവും പരത്തുന്ന സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ഓരോ പുസ്തകങ്ങളും വായനാ പ്രേമികളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമാണ്. നമ്മളോട് പ്രതികരിക്കാതെ, ദേഷ്യപ്പെടാതെ, വെറുപ്പ് കാണിക്കാതെ, പുഞ്ചിരിക്കാതെ നമ്മളോടൊപ്പം നടക്കുന്ന സന്തത സഹചാരികളാണ് ഓരോ പുസ്തകവും. ഓരോ പുസ്തകവും വായിച്ചു തീരുമ്പോഴും നമ്മൾക്ക് ഓരോ പ്രദേശത്തുള്ള ചരിത്രങ്ങളും അവിടെയുള്ള ആളുകളെ പറ്റിയും അവരുടെ സംസ്കാരത്തെ പറ്റിയും അവരുടെ പൈതൃകത്തെ പറ്റിയും അവരുടെ ജീവിത നിലവാരത്തെ പറ്റിയും മുന്നോട്ടുള്ള പ്രയാണത്തെ പറ്റിയും നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഒരുപാട് സ്ഥലത്തെ വിവരങ്ങൾ അറിയുന്നതിനനുസരിച്ച് നമ്മുടെ ചിന്താ മേഖലകൾ ഉയരുകയും ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടുകയും ഓരോ സംഭവങ്ങളും അതിനനുസരിച്ച് വികസിപ്പിക്കുന്നതിനും നമ്മളുടെ പുരോഗതി മുന്നോട്ടുള്ള പ്രയാണം നല്ല രീതിയിലാക്കുന്നതിനും ഓരോ പുസ്തക സുഹൃത്തുക്കളും നമ്മളെ സഹായിക്കുന്നുണ്ട്.
മനസ്സിലാക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഈ മൂന്ന് ദിവസം ഈ പരിപാടികളോട് സഹകരിച്ചുകൊണ്ട്
നമ്മൾ കൂടെ കൂടെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാർ പറയും വായന മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ടി വി വന്നു, മൊബൈൽ വന്നു, ഇതെല്ലാം വായന മരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല.
നമ്മുടെ പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റ് ഓർമ്മയിൽ തങ്ങുന്ന ഒരു സംഭവമാക്കി മാറ്റണം. അതിനെല്ലാവരുടെയും
പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള പുസ്തകങ്ങളായിരിക്കും. നമ്മൾ അവരുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങളായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഏറ്റവും ടേസ്റ്റുള്ള കേക്കുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും, ഏറ്റവും വില കൂടിയ മുട്ടായികൾ വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഓരോ ബർത്ത്ഡേകളും ഓരോ ആൾക്കാർക്കും കൊടുക്കുന്ന ഗിഫ്റ്റുകൾ ഓരോ പുസ്തകങ്ങളാകട്ടെ അവരുടെ ചിന്താമേഖലകൾ വളരുന്നതിന് അത് ഉപകരിക്കും. നമ്മൾ പ്രതിഭാ ഗ്രന്ഥശാലയെ പറ്റി പറയുകയാണെങ്കിൽ കരുവാരക്കുണ്ടിന്റെ ഹൃദയഭാഗത്ത് എന്ന് പറയാം അല്ലെ, പിന്നക്കാട് തലയുയർത്തി നിൽക്കുന്ന ഈ സ്ഥാപനം അനേകായിരം വ്യക്തികൾക്ക് അറിവും പ്രകാശവും പകർന്നുകൊണ്ടേയിരിക്കുന്നു. അനേകായിരം വ്യക്തികൾ ആ ലൈബ്രറി ഉപയോഗിച്ചു തുടങ്ങി. ഉയർന്ന ചിന്താമേഖലകളിലും ജീവിതത്തിലും ഉയർന്നത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ സമയത്തൊക്കെ അതിന്റെ പ്രയാണത്തിൽ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ കരുവാരക്കുണ്ടിലുണ്ട്. ഈ സമയത്ത് അവരെ എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പ്രതിഭ ഗ്രന്ഥശാല നമുക്കൊക്കെ അറിയുന്നത് പോലെ കഴിഞ്ഞ അരനൂറ്റാണ്ടായി കരുവാരക്കുണ്ടിന്റെ വായനയെ, സാഹിത്യത്തെ പ്രചോദിപ്പിക്കുന്ന, വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഇന്നും നാളെയും മറ്റന്നാളുമായി നമ്മുടെ സാഹിത്യപ്രേമികൾക്ക്, കലാസ്വാദകർക്ക്, നാടകപ്രേമികൾക്ക് ഒരു വിരുന്ന് നൽകിക്കൊണ്ടാണ് പ്രതിഭ ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു മൂന്ന് ദിവസത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കെട്ടകാലം എന്നൊരു പ്രയോഗമുണ്ട്. പക്ഷെ കാലത്തെ അങ്ങനെ മോശമാക്കി പറയാൻ മടിയുള്ള ഒരാളാണ് ഞാൻ. കാലത്തെ കെട്ടതാക്കുന്ന മനുഷ്യർ കൂടുതലുള്ള കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോ പത്രമാധ്യമങ്ങൾ വഴിയായാലും ടി വി വഴിയായാലും ഒക്കെ നമുക്കറിയാം, ടി വി തുറന്നാൽ ദുരന്ത വാർത്തകളുടെ ഒരു ഘോഷയാത്രയായിട്ടാണ് വരുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് സമ്മാനിക്കുന്നത് സമൂഹത്തിൽ നടക്കുന്ന
കഴിഞ്ഞ വർഷം ഒരു സാഹിത്യ ശില്പശാലയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിജയകുമാർ സാർ വന്നപ്പം എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ലൈബ്രറിയുടെ കീഴിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണുള്ളത്? അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കാഴ്ച യാത്രാ സംഘമുണ്ട്, ഫിലിം സൊസൈറ്റിയുണ്ട്, നാടകക്കൂട്ടമുണ്ട്. അങ്ങനെ പ്രതിഭയുടെ കീഴിലുള്ളൊരു വലിയ പരിപാ പദ്ധതികളുടെ നീണ്ട നിര സമർപ്പിച്ച് സമർപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് അത്ഭുതമാണ്, എൻ്റെ നാട്ടിൽ ലൈബ്രറി ഉണ്ട്, ഞാനും ഒരു ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്, പക്ഷേ എൻ്റെ നാട്ടുകാർ കേൾക്കാൻ പോലും കഴിയാത്ത വിധം അതിമനോഹരമായ പദ്ധതികളാണ് നിങ്ങൾ ആവിഷ്കരിക്കുന്നത്.
എങ്ങനെ വായിക്കുന്നു പുതിയ എഴുത്തിനെ, അല്ലെങ്കിൽ ആ അവരുടെ എഴുത്തിനെ പുതിയ കാലം എങ്ങനെ സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരിലൂടെ പുതിയ വായനക്കാർ ഏത് തരത്തിലാണ് അവരെ നോക്കിക്കാണുന്നത്, ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു റീഡിങ്ങും കൂടെ നമുക്ക് നടത്തേണ്ടി വരും എന്നുള്ളത് തോന്നുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുത്ത് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. വലിയ പരിവർത്തനം മലയാളത്തിലൊക്കെ എഴുത്തിന് ലോകത്തെമ്പാടും ഉള്ള പോലെ തന്നെ മലയാളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് പലതരത്തിലുള്ള എഴുത്തുകൾ, അത് കഥയാവാം, നോവലാവാം, കവിതയാവാം, അനുഭവം എഴുത്ത്, ഓർമ്മ എഴുത്ത്, അങ്ങനെ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയും പുതിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന്, എൻ്റെ ഒരു കാഴ്ചപ്പാട്, അത് അബ്ബാസിന്റെ കാഴ്ചപ്പാടാവണമെന്നില്ല, മൈനയുടെ കാഴ്ചപ്പാടാവണമെന്നില്ല, കുറേയും കൂടെ നമുക്ക് ഏറ്റവും വലിയ പരിവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് മലയാള ചെറുകഥയിലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു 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 നോക്കിക്കാണൽ.
മലയാള ചെറുകഥയിൽ ഈ തലമുറ.
സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.